പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തിന്റെ വിവിധ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ധനസഹായം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിന്റെ ധനഞ്ഞെരുക്കത്തിൽ ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ദേശീയപാതാ വികസനത്തിനും പിന്തുണ തേടിയതായി മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം, എല്ലാം പ്രധാനം തന്നെ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസം. അതിന് എൻ ഡി ആർ എഫിൽ നിന്ന്, ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ഗ്രാന്റ് അനുവദിക്കണമെന്ന ആവശ്യം നേരത്തെ ഉന്നയിച്ചതാണ്. അത് ഇപ്പൊ ഞങ്ങൾ കണ്ടപ്പോഴും പ്രധാനമന്ത്രിയുടെ അടുത്ത് ആവർത്തിക്കുകയുണ്ടായി. ഇത്.
കേന്ദ്രമന്ത്രിമാരായ amitshah, ജെ പി നദ്ദ, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ എന്നിവരുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ന്യൂഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സാമ്പത്തിക വിഷയങ്ങളിൽ Kerala മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളോട് അനുഭാവപൂർവമായ പരിഗണനയാണുണ്ടായതെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പുതുതായി നടപ്പാക്കിയ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട്, ദേശീയപാതക്കായി സംസ്ഥാനം ചെലവഴിച്ച തുക ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ധനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.